28 വർഷങ്ങൾക്ക് ശേഷമാണ് കമൽഹാസൻ ശങ്കർ സിനിമയായ ഇന്ത്യൻ സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഒരുങ്ങുന്നതെങ്കിലും ട്രെയിലർ ഉൾപ്പെടെ പുറത്തിറങ്ങിയിട്ടും സിനിമയ്ക്ക് അർഹമായ ഹൈപ്പ് ലഭിച്ചിട്ടില്ല. ട്രെയിലറിലെ കമൽഹാസന്റെ മേക്കപ്പും സേനാപതി എന്ന കഥാപാത്രത്തിന്റെ പ്രായവുമെല്ലാം സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. ഇതിനിടെ ഇന്ത്യൻ 2വിന്റെ പ്രചാരണ പരിപാടിക്കിടെ താൻ ഇന്ത്യൻ 2 ചെയ്യുവാനുള്ള കാരണം ഇന്ത്യൻ 3 സിനിമയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കമൽഹാസൻ. ഇന്ത്യൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിന് ഞാൻ സമ്മതിച്ചതിന് പിന്നിലെ ഒരേ ഒരു കാരണം സിനിമയുടെ മൂന്നാം ഭാഗമാണ്. ഫസ്റ്റ് ഹാഫാണ് ഇഷ്ടമായത്, രണ്ടാം പകുതിയാണ് ഇഷ്ടമായത് എന്നെല്ലാം ആളുകൾ പറയാറില്ലേ, അതുപോലെയാണിത്. ഇന്ത്യൻ 3 ആണ് രണ്ടാം പകുതി. സിനിമ ഇറങ്ങുവാൻ 6 മാസം ഇനിയും എടുക്കും എന്ന വിഷമമേ എനിക്കുള്ളൂ, കമൽഹാസൻ പറഞ്ഞു. അതേസമയം ഈ മാസം 12-നാണ് ഇന്ത്യൻ 2 തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാഷ്കരൻ, റെഡ് ജയന്റ്സ് മൂവീസ് എന്നിവർ ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. കമൽഹാസന് പുറമെ ബോബി സിംഹ, എസ്.ജെ. സൂര്യ, സിദ്ധാർത്ഥ്, കാജൽ അഗർവാൾ, കാളിദാസ് ജയറാം, ഗുരു സോമസുന്ദരം, സമുദ്രക്കനി, പ്രിയ ഭവാനി ശങ്കർ എന്നിങ്ങനെ വലിയ താരനിര തന്നെ സിനിമയിലുണ്ട്.